നമസ്കാരം. ആധുനിക ഭാരതത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി കുതിക്കുന്ന അതിവേഗ ട്രെയിനുകളാണ് Vande Bharat Express. മുൻപ് ട്രെയിൻ എയ്റ്റി എന്നറിയപ്പെട്ടിരുന്ന ഈ സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ രാജ്യത്തിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. യാത്രക്കാർക്ക് വേഗതയും സൗകര്യവും ആഡംബരവും ഒരുമിച്ച് നൽകിക്കൊണ്ട് ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റിയെഴുതാൻ വന്ദേ ഭാരത് വലിയ പങ്ക് വഹിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസിനെ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു നാഴികക്കല്ലാക്കി മാറ്റുന്നത് അതിന്റെ സാങ്കേതിക സവിശേഷതകളാണ്. പരമ്പരാഗത ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി എഞ്ചിൻ വേറെ ഘടിപ്പിക്കാത്ത സ്വയം നിയന്ത്രിത മോഡലാണിത്. ഇത് ട്രെയിനിന്റെ ത്വരിതപ്പെടുത്തലും വേഗം കുറയ്ക്കലും എളുപ്പത്തിലാക്കുകയും യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നു. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എങ്കിലും നിലവിൽ മിക്ക റൂട്ടുകളിലും ട്രാക്കിന്റെ ശേഷി അനുസരിച്ച് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപകടങ്ങൾ ഒഴിവാക്കാനായി ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ചെടുത്ത കവച് ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സംവിധാനം ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങുന്ന സീറ്റുകൾ, ജി പി എസ് അധിഷ്ഠിത യാത്രാ വിവര സംവിധാനം, ഓട്ടോമാറ്റിക് ഡോറുകൾ, സി സി ടി വി നിരീക്ഷണം, വാക്വം ടോയ്ലറ്റുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ യാത്രയ്ക്ക് മികച്ച അനുഭവം നൽകുന്നു. റീജനറേറ്റീവ് ബ്രേക്കിംഗ് സംവിധാനം ഉപയോഗിക്കുന്നതിനാൽ ഊർജ ഉപഭോഗം കുറയ്ക്കുവാൻ ഇത് സഹായിക്കും. വന്ദേ ഭാരത് ട്രെയിനുകൾ പൂർണ്ണമായും ഭാരതത്തിൽ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തവയാണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ. ഇത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും രാജ്യത്തെ നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകുകയും ചെയ്തു. ലോകോത്തര നിലവാരമുള്ള ഒരു ഉൽപ്പന്നം സ്വന്തമായി നിർമ്മിക്കുവാൻ ഭാരതത്തിന് കഴിവുണ്ടെന്ന് തെളിയിക്കുവാൻ ഈ പദ്ധതി സഹായകമായി. ഇന്ത്യൻ റെയിൽവേയുടെ പ്രതിച്ഛായ അന്താരാഷ്ട്ര തലത്തിൽ മെച്ചപ്പെടുത്തുന്നതിൽ ഈ ട്രെയിനുകൾക്ക് വലിയ പങ്കുണ്ട്. രാജ്യത്തെ സാധാരണ പൗരന്മാർക്ക് പോലും ആധുനിക യാത്രാനുഭവം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇപ്പോൾ വന്ദേ ഭാരതിൽ വെച്ച് വാച്ച് കളഞ്ഞു പോയ ഒരു ഡോക്ടറിന്റെ അനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഡോക്ടർക്ക് തന്റെ നഷ്ടപ്പെട്ട വാച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് റെയിൽവേ കണ്ടെത്തി നൽകിയത്. റെയിൽവേയുടെ പരാതി പരിഹാര സംവിധാനമായ റെയിൽ മദദിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും അവിശ്വസനീയമായ വേഗതയും കാര്യക്ഷമതയുമാണ് ഈ സംഭവത്തിലൂടെ വെളിപ്പെട്ടത്. വന്ദേ ഭാരത് ട്രെയിനിലെ യാത്രയ്ക്ക് ശേഷം ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ രാത്രി പതിനൊന്ന് മണിയോടെ Doctor ഇറങ്ങുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ട്രെയിനിലെ വിശ്രമമുറിയിൽ വാച്ച് മറന്നു വെച്ച കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് രാത്രി പന്ത്രണ്ട് ഇരുപത്തിയെട്ടിന് അദ്ദേഹം പി എൻ ആർ നമ്പർ സഹിതം RailMadad വെബ്സൈറ്റ് വഴി പരാതി നൽകി. റെയിൽവേയുടെ പ്രതികരണം അതിവേഗത്തിലായിരുന്നു. പന്ത്രണ്ട് മുപ്പത്തി ഒന്നിന് പരാതി നൽകി മൂന്ന് മിനിറ്റിനുള്ളിൽ റെയിൽവേ ഹെൽപ്പ് ലൈനിൽ നിന്ന് ഡോക്ടർക്ക് കോൾ വന്നു. പരാതി സ്ഥിരീകരിച്ചു. പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിന് ആർ പി എഫിൽ നിന്ന് വീണ്ടും കോൾ. ട്രെയിൻ ഇപ്പോൾ യാർഡിലേക്ക് പോയിട്ടുണ്ട് എന്നും അവിടം പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു.
ഒന്ന് ഇരുപത്തി ഒന്നിന് വാച്ചിന്റെ ചിത്രങ്ങൾ സഹിതം ഡോക്ടർക്ക് ഒരു വാട്സപ്പ് സന്ദേശം ലഭിച്ചു. നഷ്ടപ്പെട്ട വാച്ച് കണ്ടെത്തിയെന്നും അത് ഡോക്ടറുടേതാണെന്ന് ഉറപ്പുവരുത്താൻ വിളിക്കുകയാണെന്നും പറഞ്ഞ് ആർ പി എഫ് ഉദ്യോഗസ്ഥൻ പിന്നാലെ വിളിക്കുകയും ചെയ്തു. പരാതി നൽകി വെറും നാൽപ്പത് മിനിറ്റിനുള്ളിലാണ് ഈ തിരച്ചിലും കണ്ടെത്തലും നടന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അതും പാതിരാത്രി. പരാതി രജിസ്റ്റർ ചെയ്തയാൾ, അത് ആർ പി എഫിനെ അറിയിച്ചയാൾ, ട്രെയിൻ യാർഡിലേക്ക് പോയെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥൻ, യാർഡിലെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയവർ, ട്രെയിനിൽ പോയി വാച്ച് കണ്ടെത്തിയവർ എന്നിങ്ങനെ നിരവധി പേരുടെ കൂട്ടായ ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് Doctor പറയുന്നു. അടുത്ത ദിവസം രാവിലെ ആവശ്യമായ രേഖകളും ടിക്കറ്റ് കോപ്പികളും സഹിതം Doctor എഗ്മോർ സ്റ്റേഷനിലെത്തി. രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം വാച്ച് തിരിച്ചെടുത്തു. സദേൺ റെയിൽവേസിനും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനും വലിയൊരു അഭിനന്ദനം, Doctor തന്റെ പോസ്റ്റിൽ ഇങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. സംഭവം വൈറലായതോടെ ചെന്നൈയിലെ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഡോക്ടർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രതികരിച്ചു. നിങ്ങളുടെ അനുഭവം പങ്കുവച്ചതിന് ഡോക്ടർക്ക് ഞങ്ങൾ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഞങ്ങളുടെ R P F and RailMadad ടീമുകൾക്ക് നിങ്ങളുടെ വാച്ച് ഇത്ര വേഗത്തിൽ തിരികെ നൽകുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ വിശ്വാസവും അഭിനന്ദനവും നിങ്ങളുടെ ജീവനക്കാർക്ക് കൂടുതൽ നന്നായി സേവനം ചെയ്യുവാൻ പ്രചോദനമാകും, ഡി ആർ എം ചെന്നൈയുടെ ഔദ്യോഗിക ഹാൻഡിലിൽ കുറിച്ചു. Web desk Tatwamayi T V.